പട്ടുവം കോട്ടക്കീൽ കടവ് പാലം അനുബന്ധ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിലൂടെ ചിലർ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുവെന്ന് M Vijin M L A. ഓരോ പ്രവർത്തനത്തിനും നീക്കിവച്ച തുകയും അതിന്റെ എസ്റ്റിമേറ്റും പരിശോധിച്ചാൽ കാര്യം ബോധ്യപ്പെടുന്നതാണെന്നും പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് ഇത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നതെന്നും എം എൽ എ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
പട്ടുവം കോട്ടക്കീൽ കടവ് പാലത്തിന്റെ ഇരുഭാഗത്തും റോഡിനെ ബന്ധിപ്പിക്കുന്ന ഭാഗം താഴ്ന്നതിനാൽ വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും വലിയ പ്രയാസം നേരിട്ടിരുന്നു. നാട്ടുകാർ ഇത് എം വിജിൻ എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് ബ്രിഡ്ജസ് വിഭാഗം ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയും അവർ ഇവിടെ എത്തി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും അതിന് ഭരണാനുമതി നൽകി ഇന്റർലോക്ക് പാകുന്നതിനും അനുബന്ധ പ്രവൃത്തിക്കുമായി ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് അനുവദിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ടെൻഡർ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനരഹിതമായ അഴിമതി ആരോപണങ്ങൾ ചിലർ സോഷ്യൽ മീഡിയയിലൂടെ ഉന്നയിക്കുകയാണെന്ന് M Vijin M L A പറഞ്ഞു. തികച്ചും അടിസ്ഥാനരഹിതവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലും അപകീർത്തിപ്പെടുത്തുന്ന നിലയിലും സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നടത്തുന്ന പ്രചരണങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കണമെന്നും എം എൽ എ പറഞ്ഞു.
രണ്ട് മാസം മുന്നേ അതിൻ്റെ ആദ്യഘട്ട പ്രവൃത്തി തുടങ്ങി. കാരണം അത് കേവലം ഇൻ്റർലോക്ക് മാത്രമാണ് എന്ന പ്രചരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇൻ്റർലോക്ക് മാത്രമല്ല അതിനകത്ത് നടന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും പാലത്തിൻ്റെ റോഡുമായി ബന്ധപ്പെട്ട് അപ്രോച്ച് ഭാഗത്ത് പൂർണ്ണമായി രണ്ട് സൈഡിലും കോട്ടക്കീൽ ഭാഗത്തും പട്ടുവം ഭാഗത്തും കുഴിയെടുത്തുകൊണ്ട് അതിൽ മെറ്റൽ ഉൾപ്പെടെ നിറച്ച് ഹെവി വാഹനങ്ങൾ മാസങ്ങളോളം പോയി അത് താഴുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അതിൻ്റെ മുകളിൽ വീണ്ടും ഇൻ്റർലോക്ക് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശാശ്വതമായ പരിഹാരം ജനങ്ങളുടെ ആവശ്യമാണ്. സ്വാഭാവികമായിട്ടും ജനപ്രതി എന്ന രീതിയിൽ അതിന് പരിഹാരം കാണുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് അതിൽ കൃത്യമായി ഇടപെടൽ നടത്തിയത്. വളരെ സുതാര്യമായിട്ടാണ് അതിൻ്റെ പ്രവൃത്തി നടത്തിയത്. പക്ഷേ ഇത് അഴിമതിയാണ് എന്ന് പറഞ്ഞ് വളരെ മോശമായ രീതിയിലുള്ള പ്രചരണമാണ് ചില കോണുകളിൽ നിന്നും ചില മാധ്യമങ്ങളും ഉയർത്തിക്കൊണ്ടുവരുന്നത്. അത് അടിസ്ഥാനമില്ലാത്ത കാര്യമാണ്. ഇതൊക്കെ വളരെ ഓപ്പണായ കാര്യമാണ്. ഏത് തരത്തിലും ഏത് ജനങ്ങൾക്കും. ഞാനിതിൽ പറയുന്നത് ഇത്ര അഴിമതി ഉണ്ട് എന്ന് ആരോപിക്കുന്നവർ അത് തെളിയിക്കാൻ കൂടി ബാധ്യസ്ഥരാണ്. സ്വാഭാവികമായിട്ടും അത് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. അവർ പറയുന്നതിൽ എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടെങ്കിൽ അത് തെളിയിക്കണം. ഇത് വളരെ സുതാര്യമായിട്ട് നടന്നതാണ്. ഞാനിതിൻ്റെ എല്ലാ തലങ്ങളും പരിശോധിച്ചു.
കേവലം ഒരു ഇന്റർലോക്ക് പ്രവൃത്തി മാത്രമല്ല അവിടെ നടന്നത്. അതിന്റെ അനുബന്ധമായി നടത്തിയ പ്രവൃത്തികൾ പരിശോധിച്ചാൽ ഇത് ബോധ്യമാകും. ഇരുഭാഗത്തും ഇന്റർലോക്ക് പതിപ്പിക്കുന്നതിനായി മണ്ണ് നീക്കി അതിനകത്ത് കരിങ്കല്ല് പാകി ഉറപ്പിച്ചിട്ടുണ്ട്. അതിനു മുകളിലാണ് ഇന്റർലോക്ക് പാകിയത്. ഭാരമേറിയ വാഹനങ്ങൾ കടന്നുപോകുന്നതിന് കഴിയുന്ന തരത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ ഇന്റർലോക്കാണ് പതിച്ചിരിക്കുന്നത്. ഓരോ പ്രവർത്തനത്തിനും നീക്കിവെച്ച തുകയും അതിന്റെ എസ്റ്റിമേറ്റും പരിശോധിച്ചാൽ കാര്യം ബോധ്യപ്പെടുമെന്നും എം എൽ എ പറയുന്നു. യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയിട്ടും അനാവശ്യ വിവാദങ്ങൾ നടത്താൻ ചിലർ മനഃപൂർവ്വം ശ്രമിക്കുകയാണെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. News bureau, Pazhayangadi.